കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ സുരേഷ് ഗോപി മുൻകൂർ ജാമ്യം തേടിയിരിക്കുന്നു. സുരേഷ് ഗോപിക്കെതിരെ പോലീസ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയതിന് പിന്നാലെയാണിപ്പോൾ മുൻകൂർ ജാമ്യം തേടി സുരേഷ് ഗോപി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേസ് ഇന്ന് പരിഗണിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മാധ്യമപ്രവർത്തകരുടെ ശരീരത്തിൽ മനഃപൂർവ്വം സ്പർശിക്കുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ ചുമത്തിയ IPC 354A 1, 4 വകുപ്പുകൾക്ക് പുറമെ 354ഉം 119A വകുപ്പുമൊക്കെ ചുമത്തിയിട്ടുണ്ട്. പോലീസ് കുറ്റപത്രം ഉടൻ തന്നെ സമർപ്പിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 27-നാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കോഴിക്കോട് തളിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകരുടെ തോളിൽ സുരേഷ് ഗോപി അനുവാദമില്ലാതെ കൈവയ്ക്കുകയായിരുന്നു. പോലീസിലും വനിതാ കമ്മീഷനിലും മാധ്യമ പ്രവർത്തക പരാതി നൽകി. സുരേഷ് ഗോപി മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയെങ്കിലും പരാതിക്കാരി കേസുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ആ കുട്ടിക്ക് റോങ് ടച്ചായി തോന്നിയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയുന്നു എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. കേസിൽ സുരേഷ് ഗോപിയെ നേരത്തെ തന്നെ ചോദ്യം ചെയ്തൊക്കെ വിട്ടയച്ചിരുന്നു. കോഴിക്കോട് KPM Tyson ഹോട്ടലിന് മുന്നിൽ വാർത്തയ്ക്കായി ബൈറ്റ് എടുക്കുമ്പോഴായിരുന്നു ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അന്ന് സുരേഷ് ഗോപി വനിതാ മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവയ്ക്കുകയായിരുന്നു. ചോദ്യം ചെയ്ത മാധ്യമ പ്രവർത്തകരുടെ തോളിൽ സുരേഷ് ഗോപി കൈവയ്ക്കുകയായിരുന്നു. തുടർന്ന് ഇവർ ഒഴിഞ്ഞു മാറിയെങ്കിലും വീണ്ടും ചോദ്യം ഉന്നയിച്ചപ്പോൾ വീണ്ടും തോളിൽ കൈവച്ചു. ഇതോടെ മാധ്യമ പ്രവർത്തക കൈ പിടിച്ചു മാറ്റേണ്ടി വന്നു. തുടർന്ന് സ്ത്രീത്വത്തെ അപമാനിക്കുകയും മോശം ഉദ്ദേശത്തോടെ പെരുമാറുകയും ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തക സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. നടക്കാവ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന സംഭവമായതിനാൽ പരാതി നടക്കാവ് പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് ഇംഗ്ലീഷ് പള്ളി പരിസരത്ത് നിന്ന് BJP നേതാക്കളുടെ പ്രവർത്തകരുടെ അകമ്പടിയോടെ പദയാത്രയായിട്ടാണ് സുരേഷ് ഗോപി നടക്കാവ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ BJP പ്രവർത്തകരുടെ വൻ പ്രതിഷേധമുണ്ടായിരുന്നു. പദയാത്ര പോലീസ് തടയുകയും ചെയ്തു. ഇതേ തുടർന്ന് കനത്ത സുരക്ഷയാണ് സ്റ്റേഷൻ പരിസരത്തൊക്കെ ഏർപ്പെടുത്തിയിരുന്നത്. സുരേഷ് ഗോപിക്ക് ഐക്യദാർഢ്യവുമായി നൂറുകണക്കിന് പ്രവർത്തകർ ഈ പ്രകടനത്തിൽ അണിനിരന്നിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, Shobha Surendran, MD Ramesh, PK Krishnadas തുടങ്ങി നേതാക്കളെല്ലാം തന്നെ സുരേഷ് ഗോപിയെ അനുഗമിച്ചു. മഹിളാ മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ നിരവധി വനിതാ പ്രവർത്തകരും സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി സ്ഥലത്തെത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവമൊക്കെ വരുന്നത്. സുരേഷ് ഗോപി അനുവാദമില്ലാതെ മാധ്യമപ്രവർത്തകരുടെ ചുമലിൽ കൈവയ്ക്കുകയായിരുന്നുവെന്നും ആദ്യം മാധ്യമപ്രവർത്തക പിന്നിലേക്ക് ഇത് കൈ തട്ടി മാറ്റിയെങ്കിലും സുരേഷ് ഗോപി വീണ്ടും ചുമലിൽ കൈവച്ചു. ഇതോടെ മാധ്യമപ്രവർത്തക കൈതട്ടി മാറ്റുകയായിരുന്നുവെന്നും സുരേഷ് ഗോപി ചോദ്യം ചെയ്യലിന് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഒരു വലിയ ജനക്കൂട്ടത്തിന്റെ പിന്തുണയോടെയാണ് അദ്ദേഹം അന്ന് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ സ്റ്റേഷൻ പരിധിയിൽ കനത്ത കാവൽ ഏർപ്പെടുത്തിയിരുന്നു. സുരേഷ് ഗോപിക്കൊപ്പം ഒന്നോ രണ്ടോ പേരെ മാത്രമായിരുന്നു സ്റ്റേഷൻ പരിധിയിലേക്ക് കടത്തിവിട്ടത്. പ്രകോപനം ഒഴിവാക്കാനാണെന്നായിരുന്നു പോലീസ് നൽകിയ വിശദീകരണം. തുടർന്ന് ഇംഗ്ലീഷ് പള്ളി പരിസരത്ത് നിന്ന് റാലി ആരംഭിച്ചു. കോഴിക്കോട് എസ്ഡിക്കൊപ്പം എന്ന പ്ലക്കാർഡുമായി സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ ഈ റാലിയിൽ പങ്കെടുത്തു. രാവിലെ 10:30-യോടെ സ്റ്റേഷനിൽ എത്താനായിരുന്നു സുരേഷ് ഗോപിക്ക് പോലീസ് നൽകിയ നിർദ്ദേശം. തുടർന്ന് സ്റ്റേഷൻ പരിസരത്ത് കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയത്. നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ ചോദ്യം ചെയ്യലിൽ അത്യാധുനിക ചോദ്യം ചെയ്യൽ മുറിയായിരുന്നു സുരേഷ് ഗോപിക്ക് അന്ന് ഒരുക്കിയതും. സുരേഷ് ഗോപി ചോദ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നേരിയ ചലനങ്ങളും മുഖഭാവങ്ങളും ശബ്ദങ്ങൾ എന്നിവ വരെ പകർത്താനും സൂക്ഷിച്ചു വെക്കാനുമുള്ള ഉപകരണങ്ങളും സൗകര്യങ്ങളുമൊക്കെ ശീതീകരിച്ച മുറിയിൽ പോലീസ് ഒരുക്കിയിരുന്നു. ചോദ്യം ചെയ്യുമ്പോൾ സുരേഷ് ഗോപിയും അന്വേഷണ ഉദ്യോഗസ്ഥനും സഹായിയും മാത്രമാണ് മുറിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. മുറിയിൽ നിന്ന് പുറത്തേക്ക് കാഴ്ചയുണ്ടെങ്കിലും അകത്തെന്താണ് നടക്കുന്നതെന്ന് പുറത്തുനിന്ന് കാണാനാവില്ല. 180 ഡിഗ്രി 4 ദിശാ ക്യാമറകൾ, അനുബന്ധ ശബ്ദ ഉപകരണങ്ങളടക്കം റെക്കോർഡിംഗ് ക്യാമറ എന്നിവയാണ് മുറിയിൽ ഒരുക്കിയിരുന്നത്. സീനിയർ പോലീസ് ഓഫീസർക്കാണ് ഇതിന്റെ ഓപ്പറേറ്റിംഗ് ചുമതലയടക്കം നൽകിയിരുന്നത്. വിവാദ സംഭവങ്ങളിൽ പ്രതികളെ ചോദ്യം ചെയ്യുന്നതിനുള്ള പോലീസ് സംവിധാനങ്ങളാണ് രാഷ്ട്രീയ വൈരം തീർക്കാനൊരുങ്ങിയ കള്ളക്കേസിൽ സുരേഷ് ഗോപിക്കെതിരെ കേരള പോലീസ് ഉപയോഗിക്കുന്നത് എന്നായിരുന്നു പിന്നീട് വന്ന വിവരങ്ങൾ. ജില്ലാ പോലീസ് മേധാവിയ കമ്മീഷണറുടെ പരിധിയിൽ നടക്കാവ് സ്റ്റേഷനിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പേരിൽ 354A വകുപ്പിന്റെ ഒന്നാം ഉപവകുപ്പ് പ്രകാരമാണ് സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തത്. അന്ന് ഇതിൽ 8ഓളം മാധ്യമ പ്രവർത്തകരുടെ മൊഴിയെടുത്തു എന്നാണ് നടക്കാവ് പോലീസ് പറയുന്നത്. ഇപ്പോൾ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ജാമ്യം തേടിയെത്തുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. News desk Karma News.